വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Vadakkanchery ഉപജില്ലാ കലോത്സവത്തിനെത്തുന്ന വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഉൾപ്പെടെ ഉച്ചഭക്ഷണം തയ്യാറാക്കുന്ന തിരക്കിലാണ് മുണ്ടത്തിക്കോട് NSS vocational higher secondary സ്കൂളിൽ ഒരുക്കിയ ഭക്ഷണ കലവറ. കലോത്സവത്തിനെത്തിയ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം തയ്യാറാക്കുന്ന തിരക്കിലാണ് ഭക്ഷണ കലവറ. ആദ്യ ദിവസം തന്നെ നല്ല രീതിയിൽ ഭക്ഷണം ഒരുക്കി നൽകിയ സന്തോഷത്തിലാണ് മുണ്ടത്തിക്കോട് വടക്കുമുറി രാകേഷ് നേതൃത്വം നൽകുന്ന കലോത്സവ കലവറ.
നമ്മുടെ കലോത്സവത്തിൻ്റെ ആദ്യ ദിവസം തന്നെ വളരെയധികം ഭംഗിയായി, കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതിനേക്കാൾ ഒരുപാട് ആൾക്കാർ കൂടുതലാണ് വന്നിട്ടുള്ളത്. കറി നിന്ന് നമ്മളൊരു സാമ്പാറിൽ ഇന്ന് രസകാളനാണ്. രസകാളൻ, ചോറ്, പപ്പടം, ഒരു തോരൻ, അച്ചാറ്, പിന്നെ ഒരു പഞ്ചാര പായസമാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ നാളെ കൂടും. നാളെ 2-3,000-ന് മേലെ ആൾക്കാർ ഭക്ഷണം കൈ വേണ്ടി വരുമെന്നാണ് പറയണത്. തയ്യാറാക്കണം. നമ്മളിപ്പോൾ പണിക്കാരായിട്ട് 5 പേരാണ് ഉള്ളത്. ബാക്കി ഇവിടെ എല്ലാവരും കമ്മിറ്റികളാണ് ഉള്ളത്, എല്ലാവരും ഉള്ളത്, സഹകരണത്തിലുള്ളത്. അങ്ങനെയാണ് ഇപ്പോൾ മുന്നോട്ട് പോണത്. കാറ്ററിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ മുണ്ടത്തിയോട് വടക്കുമുറിയാണ് നമ്മുടെ സ്ഥലം. അമ്പീസ് കാറ്ററിംഗ് ആണ് പറയുക.
4 ദിവസത്തെയും ഭക്ഷണം നൽകുവാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും കമ്മിറ്റി ഒരുക്കിയിട്ടുണ്ട്. 2500-ലധികം പേർക്കുള്ള ഭക്ഷണമാണ് ഓരോ ദിവസവും ഒരുക്കുന്നത്. സാമ്പാർ, രസക്കാളൻ, പപ്പടം, തോരൻ, അച്ചാർ, പായസം തുടങ്ങിയ വിഭവങ്ങളാണ് മുണ്ടത്തിക്കോട് നമ്പീശൻ കാറ്ററിംഗിന്റെ നേതൃത്വത്തിൽ ഒരുക്കുന്നത്. ഭക്ഷണം പാചകം ചെയ്യുന്നതിന് സഹായികളായി 5 പേർ രാകേഷിനൊപ്പമുണ്ട്. കൂടാതെ കമ്മിറ്റി അംഗങ്ങളും ഇവർക്ക് എല്ലാ പിന്തുണയുമേകി ഒപ്പമുണ്ട്.
ഇഷ്ടായി. ആ, നന്നായിട്ടുണ്ട്.
VCV news, Mundathikode.